നമസ്കാരം. മെമു എന്ന പേര് നമ്മൾ കേൾക്കാനും പറയാനും തുടങ്ങിയിട്ട് അധികം നാളുകളായിട്ടില്ല. നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള ട്രെയിനുകൾ പോലെ ഒരറ്റത്ത് എഞ്ചിൻ ഇല്ലാത്തതും പ്രത്യേക സീറ്റിംഗ് രീതികളും വലിപ്പമേറിയ എൻട്രൻസ് എക്സിറ്റ് ഡോറുകളുമായി ഒരു വ്യത്യസ്ത പാസഞ്ചർ ട്രെയിനിനെയാണ് നമ്മൾ മെമു എന്ന് വിളിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ സ്പെയിനിൽ നിന്നും അവരുടെ പ്രശസ്തമായ ടാൽഗോ ട്രെയിനുകൾ ഇന്ത്യയിൽ കൊണ്ടുവന്ന് ട്രയൽ റൺ നടത്തുകയുണ്ടായി. എന്തോ കാരണത്താൽ വേണ്ടെന്ന് വെച്ചു. എന്നിട്ട് നമ്മുടെ എക്സിസ്റ്റിംഗ് ടെക്നോളജി അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് ചുരുങ്ങിയ ചിലവിൽ നമ്മൾ തന്നെ നിർമ്മിച്ച സെമി ഹൈ സ്പീഡ് ട്രെയിനുകളാണ് ട്രെയിൻ എയ്റ്റീൻ എന്ന പേരിൽ ആദ്യം അറിയപ്പെട്ടിരുന്നത്. പിന്നീട് വന്ദേ ഭാരത് എന്ന നല്ല കിടിലൻ പേര് നൽകുകയും രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിൽ സർവീസ് ആരംഭിക്കുകയും ചെയ്തു. നിലവിൽ നൂറ്റി മുപ്പത്തി ആറ് ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. അക്കൂട്ടത്തിൽ ഇതും കൂടി പറയേണ്ടി വരുന്നു, രാജ്യത്തോടുന്ന വന്ദേ ഭാരത് ട്രെയിനുകളിൽ ഏറ്റവും കൂടുതൽ ഓക്യുപ്പൻസി റേറ്റ് ഉള്ളത് കേരളത്തിൽ ഓടുന്ന ട്രെയിനുകൾക്കാണ്. നമ്മൾ കണ്ടു ശീലിച്ചിട്ടുള്ള എക്സ്പ്രസ് ട്രെയിനുകൾ മുന്നിലൊരു എഞ്ചിൻ യൂണിറ്റ് ഉണ്ടാകുന്നു, പിന്നിലുള്ള കോച്ചുകളെ ആ എഞ്ചിൻ യൂണിറ്റ് വലിച്ചുകൊണ്ട് പോകുന്നു. എപ്പോൾ വേണമെങ്കിൽ കോച്ചുകൾ കൂട്ടാം, കുറയ്ക്കാം. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമാണ് വന്ദേ ഭാരത് ട്രെയിനുകൾ. ഇതിനു വേണ്ടി ആറ് തരത്തിലുള്ള കോച്ചുകളാണ് നിർമ്മിക്കുന്നത്. നമ്മൾക്കറിയാമല്ലോ, വന്ദേ ഭാരത് ട്രെയിനുകളിൽ എക്കണോമി ചെയർ കാറും എക്സിക്യൂട്ടീവ് ചെയർ കാർ എന്നീ രണ്ട് തരത്തിലുള്ള കോച്ചുകളാണുള്ളത്. അഞ്ച് തരം എക്കണോമി കാറുകളാണ് നിർമ്മിക്കുന്നത്. ഒരു തരത്തിലുള്ള എക്സിക്യൂട്ടീവ് ചെയർ കോച്ച്. ഒന്ന് ഡി ടി സി എന്ന് പറയും, ഡ്രൈവിംഗ് ട്രെയിലർ കോച്ച്. ട്രെയിനിൻ്റെ മുന്നിലും പിന്നിലും ഘടിപ്പിക്കുന്ന ഡ്രൈവർ ക്യാബിനോട് കൂടിയുള്ള കോച്ചുകൾ. ഇതിൽ ഡ്രൈവർ ക്യാബിൻ കഴിഞ്ഞാൽ ബാക്കി വരുന്ന ഭാഗത്ത് നാൽപ്പത്തിനാല് സീറ്റുകളാണുള്ളത്. രണ്ട് എൻ ഡി ടി സി എന്ന് പറയും, നോൺ ഡ്രൈവിംഗ് ട്രെയിലർ കോച്ചുകൾ. അതായത് ഡ്രൈവർ ക്യാബിനുകളില്ലാത്ത സാധാരണ കോച്ചുകൾ. അവയിൽ എഴുപത്തെട്ട് സീറ്റുകളാണ് ഒരു കോച്ചിനുള്ളിൽ ഉണ്ടാവുക. മൂന്ന് ടി സി ട്രെയിലർ കോച്ചുകൾ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എഴുപത്തെട്ട് സീറ്റുള്ള കോച്ചുകളാണെങ്കിലും അതിൻ്റെ മുകളിൽ പാൻറ്റോഗ്രാഫ് ഉണ്ടായിരിക്കും. പാൻറ്റോഗ്രാഫ് എന്ന് പറഞ്ഞാൽ മെയിൻ ലൈനിൽ നിന്നും വൈദ്യുതി എടുക്കാൻ വേണ്ടി ഉരഞ്ഞു കൊണ്ടുപോകുന്ന ഒരു സാധനമുണ്ടല്ലോ, അതിനാണ് പാൻറ്റോഗ്രാഫ് എന്ന് പറയുന്നത്. നാല് മോട്ടോർ കോച്ച് എന്ന് പറയും. അതേപോലെ തന്നെ എഴുപത്തെട്ട് സീറ്റുള്ള കോച്ചുകളാണ്, പക്ഷേ അതിൻ്റെ താഴെ ചക്രങ്ങൾക്കിടയിൽ ഹെവി ഇലക്ട്രിക്കൽ മോട്ടോറുകൾ സ്ഥാപിച്ചിട്ടുണ്ട് ട്രെയിനിനെ വലിക്കാനായിട്ട്. അഞ്ച് എം സി ടു എന്ന് പറയും. അതേപോലെ തന്നെ എഴുപത്തെട്ട് സീറ്റുകളും മോട്ടോറുമുണ്ട്, പക്ഷേ അതിൻ്റെ കൂടെ ഇലക്ട്രിക്കൽ ചേഞ്ച് ഓവർ സിസ്റ്റവും കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. ഇങ്ങനെ അഞ്ച് തരത്തിലുള്ള എക്കണോമി കോച്ചുകളാണ് ഇതിനു വേണ്ടി നിർമ്മിക്കുന്നത്. കൂടാതെ എക്സിക്യൂട്ടീവ് ചെയർ കാർ കോച്ചുകൾ വേറെയും. ഈ ആറ് തരം കോച്ചുകളിൽ നിന്നും നാല് കോച്ചുകൾ കൂട്ടിയിണക്കിയാണ് ഒരു യൂണിറ്റ് തയ്യാറാക്കുന്നത്. ഒരു യൂണിറ്റിൽ ഒരു പാൻറ്റോഗ്രാഫുള്ള കോച്ചുണ്ടാകും, ഒരു മോട്ടോർ യൂണിറ്റുള്ള കോച്ചുണ്ടാകും, ഒരു മോട്ടോർ യൂണിറ്റും ചേഞ്ച് ഓവർ സിസ്റ്റവും കൂടിയുള്ള ഒരു കോച്ചുണ്ടാകും. രണ്ടറ്റങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഡ്രൈവർ ക്യാബിനുള്ള കോച്ചുണ്ടാകും, അല്ല എന്നുണ്ടെങ്കിൽ നാലാമത്തെ ഒരു കോച്ച് സാധാരണ പാസഞ്ചർ കോച്ചായിരിക്കും. ഇതുപോലെ കൂട്ടിയിണക്കി യോജിപ്പിച്ചെടുക്കുന്ന നാല് കോച്ചുകളുടെ മൾട്ടിപ്പിൾസ് ചേർത്തിട്ടാണ്, അതായത് നാല്, എട്ട്, പതിനാറ്, ഇരുപത് എന്നിങ്ങനെ നാലിൻ്റെ ഗുണിതങ്ങളുള്ള യൂണിറ്റുകൾ ചേർന്നാണ് ഒരു മുഴുനീള വന്ദേ ഭാരത് ട്രെയിൻ തയ്യാറാക്കുന്നത്. മറ്റു ട്രെയിനുകളെ പോലെ ഒന്നോ രണ്ടോ മൂന്നോ കോച്ചുകൾ കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കുകയില്ല. പതിനാറ് കോച്ചുള്ള ഒരു വന്ദേ ഭാരത് ട്രെയിനാണെങ്കിൽ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് എട്ട് കോച്ചുകൾ മോട്ടോറൈസ്ഡ് ആയിരിക്കും. അതുകൊണ്ടാണ് പ്ലാറ്റ്ഫോം വിട്ട് കഴിഞ്ഞാൽ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ പെട്ടെന്ന് സ്പീഡ് എടുക്കാൻ പറ്റുന്നത്. കാരണം എട്ട് കോച്ചുകൾ മോട്ടോറൈസ്ഡ് ആണ്. കൂടാതെ പതിനാറ് കോച്ചുള്ള ട്രെയിനിൽ നാല് പാൻറ്റോഗ്രാഫ് ഉണ്ടായിരിക്കും. അതായത് ഓരോ യൂണിറ്റിനും ഒരു പാൻറ്റോഗ്രാഫ് വച്ച് നാല് പാൻറ്റോഗ്രാഫും ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ട്രെയിനുകളെ ഇ എം യു എം എന്നാണ് വിളിക്കുന്നത്, അതായത് ഇലക്ട്രിക് മൾട്ടിപ്പിൾ യൂണിറ്റ്. എന്നാൽ ഇവയെല്ലാം തന്നെ മുകളിലത്തെ മെയിൻ ലൈനിൽ നിന്നും വൈദ്യുതി എടുക്കുന്നത് കൊണ്ട് main line electric multiple unit എന്ന് പറയും. ചുരുക്കി പറഞ്ഞാൽ എം ഇ എം യു, അതായത് മെമു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ ബോംബെയിൽ ഓടുന്ന സബർബൻ ട്രെയിൻ, അടുത്തിടെ വന്ന മെമു എന്ന പാസഞ്ചർ ട്രെയിൻ, ഏറ്റവും പുതിയ വന്ദേ ഭാരത് ട്രെയിനും ഉപയോഗിക്കുന്ന അടിസ്ഥാന സാങ്കേതിക വിദ്യയുടെ പേര് മാത്രമാണ് മെമു, അഥവാ main line electric multiple unit. സാധാരണ ട്രെയിൻ ഒരു മോട്ടോർ യൂണിറ്റ് മാത്രം വച്ച് കോച്ചുകളെ വലിച്ചു കൊണ്ടുപോകുന്നു. എന്നാൽ ഈ ട്രെയിനുകൾ കുറേ അധികം മോട്ടോർ യൂണിറ്റുകൾ വെച്ച് ട്രെയിനിനെ വലിച്ചു കൊണ്ടുപോകുന്നു. ഇത് മാത്രമാണ് അടിസ്ഥാനപരമായി അല്ലെങ്കിൽ ടെക്നോളജിക്കലി ഈ ട്രെയിനുകളും മറ്റ് സാധാരണ എക്സ്പ്രസ് ട്രെയിനുകളും തമ്മിലുള്ള വ്യത്യാസം. അതിൻ്റെ നമ്മുടെ സ്വന്തം ടെക്നോളജിയിൽ നിർമ്മിച്ച ഒരു മോസ്റ്റ് മോഡേൺ രൂപം മാത്രമാണ് വന്ദേ ഭാരത് ട്രെയിനുകൾ. അതിൽ നമ്മൾ കയറി യാത്ര ചെയ്യുന്ന കാരിയേജ് അല്ലെങ്കിൽ കാർ അല്ലെങ്കിൽ കോച്ചുകളുടെ നിലവാരവും അതിനുള്ളിലെ സംവിധാനങ്ങളിലും മാത്രമാണ് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം കൂടി ഇക്കൂട്ടത്തിൽ പറയട്ടെ. നമ്മൾ പൊതുവെ ബോഗി എന്നും കമ്പാർട്ട്മെൻറ്റ് എന്നുമാണ് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥ പേര് കോച്ച് എന്നാണ്. കോച്ചുകളുടെ അടിയിൽ ചക്രങ്ങൾ ചേർന്ന ആ സംവിധാനത്തിനെയാണ് ബോഗി എന്ന് ടെക്നിക്കലി പറയുന്നത്. കോച്ചിനുള്ളിൽ കള്ളികൾ തിരിച്ച് സെപ്പറേഷൻ ഉണ്ടെങ്കിൽ അതിനെയാണ് കമ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ അനൗൺസ്മെൻറ്റ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും കോച്ച് പൊസിഷൻ എന്നാണ് അവിടെ പറയുന്നത്. Thank you for watching.